കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത സി പി എമ്മും കോൺഗ്രസ് വിമതരും വെട്ടിലായി. ബാങ്കിന്റെ വിവിധ ശാഖകളിൽ പണം പിൻവലിക്കാൻ കോൺഗ്രസ് അനുകൂല നിക്ഷേപകർ കൂട്ടമായി എത്തി. വൻതുകകൾ പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ മതിയായ തുക ബാങ്കിൽ ആ സമയം ഇല്ല, അടുത്ത ദിവസം വരാൻ പറഞ്ഞ് നിക്ഷേപകരെ മടക്കി അയക്കാൻ ബാങ്ക് ജീവനക്കാർ ശ്രമിച്ചത് വാക്ക് തർക്കത്തിന് ഇടയാക്കി. എല്ലാ ബ്രാഞ്ചുകളിൽ നിന്ന് വൻ തുകകൾ പിൻവലിക്കുന്നത് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കി. വ്യാപകമായി കള്ളവോട്ടും കൃത്രിമവും കാട്ടിയാണ് ബാങ്ക് ഭരണം പിടിച്ചെടുത്തതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കോൺഗ്രസ് വിമതരുടെയും സി പി എമ്മിന്റെയും ഈ പിടിച്ചെടുക്കൽ കലാപരിപാടിക്ക് പിണറായി പോലീസിന്റെ ചൂട്ടുകറ്റ. മുന്നൂറോളം പോലീസുകാരും അസിസ്റ്റന്റ് കമ്മീഷണറും നിഷ്ക്രിയരായി കൂട്ടുനിന്നു എന്നതാണ് വാസ്തവം. ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിൽ സി പി എമ്മിന്റെ പിന്തുണയോടെ മത്സരിച്ച കോൺഗ്രസ് വിമതരാണ് ബാങ്കിന്റെ ഭരണം പിടിച്ചെടുത്തത്. ജനാധിപത്യ വിരുദ്ധമായി പിടിച്ചെടുക്കുന്ന സഹകരണ ബാങ്കുകളോട് യാതൊരു സഹകരണവും വേണ്ടെന്നും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് ആലോചിക്കുമെന്നും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതിനെ തുടർന്നാണ് നിക്ഷേപകരിൽ നിന്നും ഇത്തരത്തിൽ ഒരു നീക്കം. നൂറ് കോടിയിലധികം ആസ്തിയും അഞ്ഞൂറിലധികം കോടി നിക്ഷേപവുമുള്ള ബാങ്കിന്റെ പ്രവർത്തനത്തെ ഇത്തരത്തിലുള്ള നീക്കം സാരമായി ബാധിക്കും. സി പി എം ഭരണത്തിലുള്ള കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ഒരു ചോദ്യചിഹ്നമായി നിക്ഷേപകരുടെ മുന്നിൽ നിൽക്കുമ്പോൾ പണം തിരികെ കിട്ടിയാൽ ഭാഗ്യം.